ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham 2-ാം അധ്യായം 18-ാം വാക്യം. റാമായിൽ ഒരു സ്വരം, വലിയ കരച്ചിലും മുറവിളിയും, റാഹേൽ സന്താനങ്ങളെ കുറിച്ച് കരയുന്നു. ഇന്ന് കുഞ്ഞി പൈതങ്ങളുടെ തിരുനാൾ നമ്മൾ ആഘോഷിക്കുക. തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുകയാണ്. ഈശോയ്ക്ക് വേണ്ടി മരിച്ച കുഞ്ഞുങ്ങളെ നമ്മൾ ഇന്ന് ഓർമ്മിക്കുകയും അതോടൊപ്പം നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. നമ്മുടെ മക്കൾ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ദാനമാണ്. ഒരുപക്ഷെ നമ്മൾക്ക് ജീവിതത്തിൽ പലപ്പോഴും ഈ ഒരു കാര്യം മറന്നു പോവുകയാണ്. മക്കളെന്ന് പറയുന്നത് നമ്മുടെ സ്വന്തമാണ് എന്ന രീതിയിലാണ് നമ്മൾ വളർത്തുന്നത്. നമ്മുടെ ഇഷ്ടാനുസരണം അവർ ചോദിക്കുന്നതൊക്കെയും വാങ്ങിച്ചു കൊടുത്ത് വളർത്തുന്ന രീതിയിലേക്ക് നമ്മൾ മാറുന്നുണ്ട്. എന്നാൽ സ്നേഹമുള്ള മാതാപിതാക്കളെ, ഈശോ ഇന്ന് നമ്മളോട് പറയുന്നത് ഈ മക്കൾ എന്ന് പറയുന്നത് നിങ്ങളുടെ ആരുടെയും സ്വന്തമല്ല, മറിച്ച് അത് എൻ്റെ സ്വന്തമാണ്. ദൈവം പറയുക, എൻ്റെ സ്വന്തമാണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ഒരു മകൻ മകൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ കുഞ്ഞിനെ നീ വളർത്തിക്കൊണ്ട് വരുമ്പോൾ ദൈവവിശ്വാസത്തില് ദൈവത്തോട് ചേർത്ത് നിർത്തി വളർത്തുവാനായിട്ട് നിനക്ക് സാധിക്കണം. എന്നാൽ മാത്രമേ അവർ ദൈവസന്നിധിയിലേക്ക് കടന്നു വരത്തുള്ളൂ. പക്ഷെ പലപ്പോഴും ഇന്ന് നമുക്കത് സാധിക്കുന്നില്ല. മക്കളെ ദൈവത്തോട് ചേർത്ത് നിർത്തി വളർത്തുവാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല. ദൈവസന്നിധിയിലേക്ക് അവരെ കൊണ്ടുവരുവാനായിട്ട് പലപ്പോഴും നമ്മളൊക്കെ മടി കാണിക്കുകയാണ്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്, ഈ ലോകത്തിലെ ആഗ്രഹങ്ങൾക്ക് അനുസരിച്ച് മക്കളെ വളർത്തുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. സ്നേഹമുള്ള മാതാപിതാക്കളെ, നമ്മൾ അങ്ങനെയാണ് മക്കളെ വളർത്തുന്നതെങ്കിൽ ജീവിതത്തിൽ അവർ പരാജയപ്പെട്ടു പോകും. അവർ ദൈവത്തോട് ചേർന്ന് നിൽക്കണം. ദൈവത്തെ പങ്കുവെച്ചു കൊടുക്കുവാനായിട്ട് ഓരോ അപ്പനോടും അമ്മയോടും ദൈവം പറയുക. ദൈവത്തെ പങ്കുവെച്ചു കൊടുക്കാതെ നിങ്ങളുടെ മാതാപിതാക്കൾ എന്ന നിലയിലുള്ള ഉത്തരവാദിത്തം തീരുന്നില്ല. ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വമാണ് ഈ ഈശോയെ നിങ്ങൾ മക്കൾക്ക് പങ്കുവെച്ചു കൊടുക്കുക എന്നുള്ളത്. ജീവിതത്തിൽ ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ ഈ മക്കൾ ഓടി ഈശോയുടെ സന്നിധിയിലേക്ക് വരേണ്ടത്, മറ്റു പലരിലേക്കും അല്ല പോകേണ്ടത്, ദൈവത്തിന്റെ സന്നിധിയിലേക്ക് വരാൻ പറ്റണം. ദൈവവുമായിട്ട് നല്ല ഒരു ബന്ധം സ്ഥാപിച്ചെടുക്കുവാനായിട്ട് ഈ കുഞ്ഞുങ്ങൾക്ക് സാധിക്കും. അതിന് മാതാപിതാക്കൾ കുഞ്ഞിലേ മുതലേ ഈ മക്കളെ ദൈവത്തോട് ചേർത്ത് നിർത്തി വളർത്തണം. രണ്ടാമത്, ഈ വചനം നമുക്ക് നൽകുന്ന മനോഹരമായ ഒരു സന്ദേശമുണ്ട്. ഈ മക്കളൊക്കെയും ആർക്കു വേണ്ടി ജീവിതം സമർപ്പിക്കാൻ പറ്റണം? ദൈവത്തിന് വേണ്ടി ജീവിതം സമർപ്പിക്കാനായിട്ട് പറ്റണം. ദൈവത്തിന് വേണ്ടി മരിക്കുവാൻ തക്ക വിധം ജീവിതത്തെ ക്രമീകരിക്കുവാൻ ദൈവത്തിന് വേണ്ടിയാണ് നമ്മുടെയൊക്കെ ജീവിതം. എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഇഷ്ടങ്ങളും എൻ്റെ ആഗ്രഹങ്ങളും ഒക്കെ എൻ്റെ ദൈവത്തിന് വേണ്ടി മാറ്റിവെക്കണം. പലപ്പോഴും ഇതുപോലും പറ്റുന്നില്ല. പിന്നെ എങ്ങനെയാണ് ദൈവത്തിന് വേണ്ടി നമ്മൾ ജീവിതം സമർപ്പിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നത്? ദൈവത്തിന് വേണ്ടി ജീവിതം സമർപ്പിക്കുവാൻ തക്കവിധം ആ ദൈവത്തെ സ്നേഹിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. ദൈവത്തിന് വേണ്ടി എൻ്റെ ഇഷ്ടങ്ങളും എൻ്റെ ആഗ്രഹങ്ങളും ഞാൻ മാറ്റിവെക്കണം. ദൈവമായിരിക്കണം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി. സ്നേഹമുള്ളവരെ, പലപ്പോഴും ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ഇത് സാധ്യമാവുന്നില്ല. നമ്മുടെ ജീവിതത്തിൽ മറ്റു പലതിനും നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് കാണുന്ന ചില വ്യക്തികളായിരിക്കാം, സാഹചര്യങ്ങൾ, ചില ഇഷ്ടങ്ങൾ, ചില വസ്തുക്കൾ, ചില വ്യക്തികൾ, ഇവയൊക്കെ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് കാണുകയാണ്. അങ്ങനെയല്ല, എൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് എൻ്റെ ദൈവം ഉണ്ടായിരിക്കണം. ആ ദൈവത്തിന് വേണ്ടി എൻ്റെ ജീവിതം പൂർണ്ണമായിട്ട് സമർപ്പിക്കുവാനായിട്ട് എനിക്ക് അപ്പോഴാണ് എൻ്റെ ജീവിതം ധന്യമായിട്ട് തീരുന്നത്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മളൊക്കെ ഈ കുഞ്ഞു പൈതങ്ങളുടെ തിരുനാളിൽ നമ്മുടെ മക്കളെ പ്രത്യേകമായിട്ട് ദൈവകരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. വിശുദ്ധിയുടെ മാർഗത്തിലൂടെ അവർ നടന്നു പോകുന്നതിന് വേണ്ടി അവർക്ക് ഈശോയെ പങ്കുവെച്ചു കൊടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. അതേപോലെ തന്നെ നമ്മുടെയൊക്കെ ജീവിതവും ദൈവത്തിന് വേണ്ടി സമർപ്പിക്കുവാനായിട്ട്, ദൈവത്തിന് വേണ്ടി ത്യാഗങ്ങൾ ഏറ്റെടുക്കുവാനായിട്ട്, ദൈവത്തിന് വേണ്ടി നമ്മുടെ ജീവിതം തന്നെ പൂർണ്ണമായിട്ട് സമർപ്പിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.